Hi friends, welcome to Zaakis Nest.
ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഫലപ്രദമായ വെയിറ്റ് ഗെയിനൊക്കെ വളരെ സഹായമാവുന്ന ഒരു ഈത്തപ്പഴം നട്ട്സ് ലേഹ്യമാണ്. അതിലേക്ക് വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു വലിയ തേങ്ങ ചിരവി അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് അതിൻ്റെ ഒന്നാം പാൽ ഉണ്ടാക്കി വെച്ചു. വീണ്ടും അതിലേക്ക് 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് രണ്ടാം പാൽ ഉണ്ടാക്കി വെച്ചു. പിന്നീട് 150 ഗ്രാം ബദാം വെള്ളത്തിൽ കുതിർത്തി അതിൻ്റെ തൊലി കളഞ്ഞെടുത്തതാണിത്. പിന്നെ 100 ഗ്രാം കശുവണ്ടി, 500 ഗ്രാം മീഡിയം ക്വാളിറ്റി ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തത്, 200 ഗ്രാം പനങ്കൽക്കണ്ടം പൊടിച്ചത്. നിങ്ങൾക്ക് പനങ്കൽക്കണ്ടം കിട്ടുന്നില്ലെങ്കിൽ ശർക്കരയോ വെല്ലമോ ഒക്കെ എടുത്താൽ മതി. പിന്നെ അതിലേക്ക് എടുത്തിട്ടുള്ളത് 100 ഗ്രാം വറുത്ത നിലക്കടല, 1 ടീസ്പൂണ് ചുക്ക് പൊടിച്ചതും 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും ആവശ്യത്തിന് പശുവിൻ നെയ്യും. പിന്നീട് ഈ കുരുകളഞ്ഞെടുത്ത ഈത്തപ്പഴം ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച രണ്ടാം പാലിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. അതായത് 1 കപ്പ് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഇപ്പം ചേർത്ത് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള രണ്ടാം പാൽ നമ്മൾ പിന്നീട് ചേർക്കുന്നതാണ്. ഈ പ്രഷർ കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ 3 വിസിലടിച്ചെടുക്കുക. 3 വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കുക. നമ്മളെടുത്ത ഈത്തപ്പഴത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും ഇത് ഉടഞ്ഞു വരുന്നത്. ഈത്തപ്പഴം നല്ലോണം ഉടഞ്ഞു വരണം. ഇനി ഈ ഈത്തപ്പഴം വേവുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വേണ്ട ശർക്കരയോ അല്ലെങ്കിൽ പനങ്കൽക്കണ്ടോ എന്താണ് നിങ്ങൾ എടുത്തതെന്ന് വെച്ചാൽ അത് ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ പനങ്കൽക്കണ്ടം പൊടിച്ചത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അത് ഉരുകാൻ വേണ്ടി വെച്ചു. ഈ പനങ്കൽക്കണ്ടം അലിയാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവുന്നതാണ്. പനങ്കൽക്കണ്ടവും ഈത്തപ്പഴമൊക്കെ തയ്യാറായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വേണ്ടിയ നട്ട്സൊക്കെ പൊടിച്ചെടുക്കാം. നട്ട്സൊക്കെ പൊടിക്കുമ്പം നല്ലോണം പൊടിച്ച് കളയണ്ട, അത് ഒരു തരിതരിയായിട്ട് കടിക്കാൻ കിട്ടുന്ന സൈസിൽ പൊടിച്ചാൽ മതി. ഞാനിവിടെ നിലങ്കടല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കാഷ്യൂസ് പൊടിക്കാം. അതിനുവേണ്ടി കാഷ്യൂ ജാറിലിട്ട് അതും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. കാഷ്യൂ തരിതരിയായിട്ടാണ് പൊടിച്ചെടുത്തത്. ഇനി അതേ ജാറിലേക്ക് തന്നെ കുതിർത്ത് വെച്ച ബദാം ഇട്ട് കൊടുത്ത് നല്ലോണം പേസ്റ്റായി അടിച്ചെടുക്കുക.
ഇതിൽ നമ്മൾ നട്ട്സും ഈന്തപ്പഴവും മാത്രമാണ് ചേർക്കുന്നത്. വേറെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ബദാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പനം കൽക്കണ്ടം നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. 3 വിസിലും പ്രഷർ കുക്കറിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കർ ഓഫ് ചെയ്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് ഈത്തപ്പഴം നല്ലോണം വെന്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്ത്, ഇനി ഒരു പക്ഷേ നിങ്ങൾ ഈത്തപ്പഴം വെന്തിട്ടില്ലെങ്കിൽ, നല്ലോണം ഉടഞ്ഞു വരുന്നില്ലെങ്കിൽ അത് ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇവിടെ ഞാനൊരു അടി കട്ടിയുള്ളൊരു പാത്രം എടുത്ത് അടുപ്പിലേക്ക് വെച്ചു. പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പശു നെയ്യ് ചേർത്ത്, നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ഈന്തപ്പഴം ചേർത്ത് നല്ലോണം വഴറ്റി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഈന്തപ്പഴവും പശു നെയ്യും നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പനങ്കൽക്കണ്ടത്തിൻ്റെ പാനി ചേർത്ത് കൊടുക്കുക. അതും നല്ലോണം യോജിച്ച് വരുന്നത് വരെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ബദാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. ഈന്തപ്പഴവും ബദാമും യോജിച്ച് വരുന്നത് വരെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. അത് മിക്സായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചുള്ള രണ്ടാം പാൽ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നല്ലോണം കുറുക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ പാത്രം സെലക്ട് ചെയ്യുമ്പോൾ നല്ല അടി കട്ടിയുള്ള പാത്രം എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അടി കട്ടിയുള്ള ഒരു ഉരുളിയോ അല്ലെങ്കിൽ പഴകിയ ഒരു ഇരുമ്പിൻ്റെ പാത്രമോ വേണം നിങ്ങൾ എടുക്കാൻ. കാരണം അടി കട്ടിയില്ലാത്ത പാത്രമാകുമ്പം ഇത് വേഗം അടിക്ക് പിടിക്കും. ഇനി നമ്മളിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച കാഷ്യൂ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് തയ്യാറാക്കാൻ പാടില്ല. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതിങ്ങനെ മുഖത്തേക്ക് തെറിക്കും. അത് മാത്രമല്ല പെട്ടെന്ന് കരിഞ്ഞും പോവും.
ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് നല്ലോണം യോജിപ്പിച്ച് കുറുക്കിയെടുക്കുക. കൈവിടാതെ ഇളക്കി വേണം ഇത് കുറുക്കിയെടുക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇനി നമ്മൾ നല്ലോണം ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കുക. അതിനുശേഷം ഒന്ന് കുറുകി വരുമ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള നിലങ്കടല ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇത് യോജിപ്പിച്ചെടുക്കുക. നല്ലോണം യോജിപ്പിച്ച് കൈവിടാതെ ഇളക്കി ഇത് കുറുക്കിയെടുക്കുക. ഇടയിൽ പശു നെയ്യ് ചേർക്കേണ്ടിയിട്ടുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു സമയത്ത് ഒരല്പം പശു നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പശു നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പശു നെയ്യ് എടുക്കാവുന്നതാണ്. പശു നെയ്യ് ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഇത് യോജിപ്പിച്ചെടുക്കുക. നല്ലോണം ഇളക്കി കുറുകി വരുമ്പോൾ വീണ്ടും 1 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സ് ചെയ്തെടുക്കുമ്പം പശു നെയ്യ് ആവശ്യമാണെന്ന് തോന്നുമ്പോൾ പശു നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ലേഹം ഇവിടെ റെഡിയാവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചുക്ക് പൊടിയും ഏലക്കായ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേഹം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അടിയിൽ പിടിക്കാതെ കൈവിടാതെ നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മുടെ ലേഹം ഇവിടെ തയ്യാറാവാനായിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് തവി വെച്ച് ഇങ്ങനെ നീക്കുമ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും സ്ലോ ആയിട്ട് യോജിച്ച് വരണം. ആ ഒരു സമയമാകുമ്പം ഇത് ആയി എന്നാണ് അർത്ഥം. നോക്കാം, കണ്ടോ? അപ്പം രണ്ട് സൈഡിൽ നിന്നും സാവധാനമാണ് അത് വിട്ടു വരുന്നത്. അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് ലേഹത്തിൻ്റെ ചൂടാറിയതിന് ശേഷം ഇതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുത്തു.
വളരെ ടേസ്റ്റിയായ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഫലപ്രദമായ ഒരു ലേഹ്യമാണിത്. ഇതുണ്ടാക്കി നോക്കാത്തവരൊക്കെ തീർച്ചയായും ഇതുണ്ടാക്കി നോക്കണം. ശരീരപുഷ്ടിക്കും നിറം വെക്കാനും സൗന്ദര്യത്തിനും ഒക്കെ വളരെ ഉത്തമമായ ഒരു ലേഹ്യമാണിത്. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്കും ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് വളരെയധികം ഇഷ്ടപ്പെടും. മാത്രമല്ല രക്തക്കുറവിനും ഈന്തപ്പഴം നട്ട്സും മാത്രം ചേർത്ത് തയ്യാറാക്കിയ ഒരു ലേഹ്യമായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ യാതൊരു പേടിയും കൂടാതെ ഇത് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ഇതുവരെ ലേഹ്യം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും thank you.